Hello, welcome or welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നിവിടെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും കുറച്ച് ക്ലോത്തൊക്കെ മിച്ചം വരും. അപ്പോൾ ആ മിച്ചം വരുന്ന ക്ലോത്തൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ഫ്രോക്കും ചെറിയ ടോപ്പും ഒക്കെ വീട്ടിൽ നിന്നിടാൻ പറ്റിയ ഒരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ മിച്ചം വന്ന ഒരു ക്ലോത്താണിത്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ അവൾക്ക് വീട്ടിൽ നിന്നിടാൻ പറ്റിയ രീതിയിലൊരു ക്ലോത്താണ് ഇത്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. അപ്പോൾ ഈ ഒരു ടോപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് മെഷർമെൻറ്റ് നോക്കാം. ഞാൻ ഈ ഒരു ക്ലോത്തിൻ്റെ ലെങ്ത്ത് ഏകദേശം 12 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം അടയാളപ്പെടുത്താം. നെക്ക് വിഡ്ത്ത് ഒരു 2 ഇഞ്ചും നെക്കിൻ്റെ ഡെപ്ത്ത് ഒരു 3.5 ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ജോയിൻ ചെയ്ത ശേഷം നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ വിഡ്ത്ത് ഞാൻ ഏകദേശം ഒരു 2 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ആം ഹോളിൻ്റെ ലെങ്ത്ത് ഒരു 4.5 ഇഞ്ചാണ് എടുക്കുന്നത്. ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത് ഒരു 5.5 ഇഞ്ചാണ്. 2-3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 5.5 ഇഞ്ചാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ വേസ്റ്റിൻ്റെ ഭാഗത്ത് 5 ഇഞ്ച് അടയാളപ്പെടുത്തി ജോയിൻ ചെയ്തെടുക്കാം. ഇനി നെക്കും ആം ഹോളും വരച്ച ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനതിന് കുറച്ചൊരു സ്റ്റിച്ച് ചെയ്യാനുള്ള സ്പേസ് കൂടി, മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള സ്പേസ് കൂടി വിട്ടതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാധാരണ വീട്ടിൽ നിന്നിടുന്നതായതുകൊണ്ട് ഞാൻ ഇത് മടക്കി സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ നല്ല രീതിയിൽ തുന്നേണ്ടവരാണെങ്കിൽ നമുക്കത് ക്രോസ് ക്ലോത്ത് എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ള രീതിയിൽ നെക്കിൻ്റെ ഡിസൈൻ മാറ്റിയെടുക്കാം. ഞാനിവിടെ റൗണ്ട് നെക്കാണ് എടുക്കുന്നത്. വേഗം കഴിയുന്ന ഒരു നെക്കാണല്ലോ നമുക്ക് റൗണ്ട് നെക്ക്. അങ്ങനെ ഈ ഫൈനലി ഔട്ട്പുട്ടാണിത് കട്ട് ചെയ്തതിന് ശേഷം. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ അടിഭാഗത്ത് ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഫ്രില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഡിസൈൻ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞാനിവിടെ മിച്ചം വന്ന ഈ ഒരു ടോപ്പ് തുന്നാൻ വേണ്ടി എടുത്തതിൽ വെച്ചിട്ടും മിച്ചം വന്ന ആ ഒരു തുണി വെച്ചിട്ടാണ് ഞാൻ ഈ ഫ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നെക്കിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നു. ഇനി ഫ്രില്ല് കട്ട് ചെയ്ത് എടുക്കാം. ഏകദേശം ഒരളവിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇന്ന അളവ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏകദേശം ഒരു 3 ഇഞ്ച് വിഡ്ത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാൻ ആ ഒരു ക്ലോത്ത് ഞാൻ ഫ്രില്ല് ചെയ്യേണ്ട ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയെടുത്തു. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത് ആ ഈ ഒരു ഫ്രില്ലിങ് കറക്റ്റാണോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് വെച്ച് നോക്കി. നോക്കുമ്പോൾ ലെങ്ത്ത് കുറച്ചുകൂടി വേണ്ടതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കുറച്ചുകൂടി ക്ലോത്ത് ബാക്കിയുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് വെച്ച് ജോയിൻ ചെയ്താണ് ഞാൻ ഈ ഫ്രില്ല് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഫ്രില്ല് നിങ്ങൾക്ക് ലെങ്ത്ത് എടുത്ത് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എനിക്ക് ഇത്രയേ ക്ലോത്ത് ബാക്കി വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര എടുത്ത് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിന് ഡിസൈൻ പലതും വെക്കാം. കഴുത്തിൻ്റെ ആ ഭാഗത്തും ആ ഒരു കയ്യിൻ്റെ ആ ഭാഗത്തൊക്കെ ഒരു ഡിസൈനൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാനൊരു സിമ്പിൾ ഡിസൈൻ വെച്ചിട്ടാണ് ചെയ്തത്. ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ചിങ് പഠിച്ച് വരുന്ന ആൾക്കാർക്കൊക്കെ വേഗം ചെയ്യാൻ പറ്റിയൊരു സ്റ്റിച്ചിങ്ങാണിത്. അങ്ങനെ ഞാൻ ഈ ഫ്രില്ലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നു. ഇനി അത് വേണ്ടത് താഴെ അത് ജോയിൻ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ഇനി ഞാനത് ജോയിൻ ചെയ്ത് വരാം. അങ്ങനെ ഞാൻ ടോപ്പ് കംപ്ലീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നു. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല സൂപ്പറായിട്ടില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞു മക്കൾക്കൊക്കെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ നല്ല ടോപ്പാണ്. അപ്പോൾ മിച്ചം വരുന്ന ക്ലോത്തൊന്നും ആരും കളയണ്ട, ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you, bye.